Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
അഖിലേന്ത്യാ റെയിൽവേ കോർഡിനേഷന്റെ ആഭിമുഖ്യത്തിൽ റെയിൽവേ കരാർ തൊഴിലാളി സംയുക്ത സമിതി ഡി ആർ എം ഓഫീസ് മാർച്ച് നടത്തി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം എം ഹംസ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂരിൽ ഒരു വർഷമായി അന്യായമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട പാഴ്സൽ പോർട്ടർമാരെ ജോലിയിൽ പ്രവേശിപ്പിക്കുക, എല്ലാ കരാർ തൊഴിലാളികൾക്കും അടിസ്ഥാന ശമ്പളമായി ഇരുപത്തി ആറായിരം രൂപ ഉറപ്പാക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക, എല്ലാ തൊഴിലാളികൾക്കും തിരിച്ചറിയൽ കാർഡ് നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
കരാർ തൊഴിലാളികളുടെ അധ്വാനം കൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ ഇന്ന് നിലനിന്ന് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം വിസ്മരിക്കാൻ വേണ്ടി പറ്റില്ല. പന്ത്രണ്ടര ലക്ഷത്തോളം വരുന്ന സ്ഥിരം തൊഴിലാളികളും ഏഴര ലക്ഷത്തോളം വരുന്ന കരാർ തൊഴിലാളികളും ചേർന്നാണ് ഇന്ത്യൻ റെയിൽവേ ഇന്ന് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ആ റെയിൽവേയുടെ എല്ലാ പുരോഗതിക്കും വേണ്ടി രക്തം വിയർപ്പാക്കി മാറ്റി പണിയെടുക്കുന്നത് കരാർ ജീവനക്കാരാണ്. ആ കരാർ ജീവനക്കാർ സ്ഥിരം ജീവനക്കാരെ പോലെ തന്നെ അധ്വാനിക്കുകയാണ് കരാർ ജീവനക്കാർ. ആ കരാർ ജീവനക്കാരോട് ഒരു അനീതി, വല്ലാത്തൊരനീതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിങ്ങൾ ഉയർത്തിയ ചില മുദ്രാവാക്യങ്ങൾ ഇവിടെ വെക്കാനും ഇവിടെ മാർച്ചിൽ നടത്താനും സമരം നടത്താനും ഇടവന്നത്. ഷൊർണൂരിൽ ഇപ്പോൾ നാലോളം പേര് ആണ് ഇപ്പോൾ സസ്പെൻഷനിലിരിക്കുന്നത്. അവരൊരു പരാതി ഒന്ന് ഒന്ന് മാപ്പെഴുതി കൊടുത്താൽ ആ മാപ്പിനെ പരിഗണിച്ച് നിങ്ങൾ തിരിച്ചെടുക്കുമെന്ന വാക്ക് തന്നതാണ്. ആ വാക്കാണ് ഇവിടെ പാലിക്കാതെ പോകുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇവിടെ കരാർ തൊഴിലാളികളായിട്ടുള്ള ആളുകളോട് പറഞ്ഞ വാക്കുകൾ, ഇവിടെ സി ഐ ടിക്കാരോട് പറഞ്ഞ വാക്കുകൾ പാലിക്കാനുള്ള ഉത്തരവാദിത്വം, ആരോടും ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് പാലിക്കാനുള്ളൊരു മര്യാദ വ്യക്തിപരമായി എല്ലാവർക്കും ഉള്ളതാണ്.
V C V news, Shoranur.
You are watching V C V News.